നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്ത്രീകൾ നേതൃനിരയിലേക്ക് കടന്നു വരട്ടെ എന്ന പുതിയ മുദ്രാവാക്യമാണ് ഇപ്പോൾ അമ്മയിൽ ഉയർന്നിരിക്കുന്നത്. ജഗദീഷ് മത്സരത്തിൽ നിന്ന് പിന്മാറി. മത്സരത്തിൽ നിന്ന് ജഗദീഷ് പിന്മാറണമെന്ന് ഗണേഷ് കുമാർ അടക്കമുള്ളവർ ഇക്കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ജഗദീഷിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് മാലാ പാർവതിയും രംഗത്തെത്തിയിരുന്നു. സ്ത്രീകൾ ആധിപത്യം തുടരുന്നതോടെ ഇപ്പോൾ AMMA സംഘടനയിൽ വലിയ പൊട്ടിത്തെറികളും ദൃശ്യമാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവരിൽ ജയൻ ചേർത്തലയും നാസർ ലത്തീഫുമൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നാസർ ലത്തീഫിന്റെ ഒരു ശബ്ദരേഖ ഇപ്പോൾ AMMA ഭാരവാഹികൾക്കിടയിൽ വൈറലാണ്. നാസർ ലത്തീഫ് അമ്മയിൽ സ്ത്രീകൾ കൂടുതൽ പിടിമുറുക്കുന്നതിനെതിരെ പൊട്ടിത്തെറിക്കുന്നു. അവരെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയും അതിശക്തമായ പരിഹാസമാണ് നാസർ ലത്തീഫ് മുഴക്കുന്നത്. ആ ശബ്ദരേഖ ഇങ്ങനെ.
ആ ജയ, ഞാൻ വിനൂടൊക്കെ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. എനിക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, പെണ്ണുങ്ങളുടെ മാത്രമേ സ്ഥാനമാനങ്ങളുള്ളൂ, അങ്ങനെയാണോ? സ്ഥാനമാനം കിട്ടുന്നത് പെണ്ണുങ്ങളുടെ ആണോ? അതാണോ വേണ്ടത്? എന്താ ബ്രദർ, എന്താ ബ്രദർ, ഇതാണോ സിനിമ? ഇതാണോ AMMA? എന്ത് കോപ്പ് ഇങ്ങനെയാണോ? നമ്മളൊക്കെ വളരെ റെസ്പെക്ട്ഫുള്ളി ജീവിച്ചു പോകുന്ന ആൾക്കാരാ. ഈ കോപ്പുകളൊക്കെ ഇന്നലെ ഇന്നും കയറി വന്ന് വലിയ വലിയ ആൾക്കാരെ രണ്ട് പടം ഹിറ്റാകുമ്പം അവന്മാരെന്താ വലിയ മറ്റവന്മാരായോ? അവന്മാരെ മാത്രം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കുക, ഇതെന്താണ്? ഇതൊക്കെ അമ്മയാണോ ചെയ്യേണ്ടത്? അമ്മയ്ക്ക് കളക്ടറും കമ്മീഷണറും ക്ലർക്കും ഓർഡിനറി ആയിട്ടുള്ള ഒരു പിച്ചക്കാരനും എല്ലാം അമ്മയ്ക്ക് അമ്മയുടെ മക്കളാണ്. അല്ലാണ്ട് ഈ മാത്രമല്ല മക്കള്, കേട്ടോ? അത് മനസ്സിലാക്കാദ്യം. അവർക്ക് മാത്രമേ സ്ഥാനമാനങ്ങളുള്ളൂ, അങ്ങനെയാണോ AMMA തീരുമാനിക്കുന്നത്? What nonsense is this bloody shit, shit. I feel is shit, nothing less than shit.
AMMA president സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെച്ചതിനെ തുടർന്ന് ഒരു താൽക്കാലിക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ബാബുരാജ്, ജയൻ ചേർത്തല, അൻസിബ, സുരേഷ് കൃഷ്ണ, വിനു എന്നിവരൊക്കെ ഉൾപ്പെട്ട വിപുലമായ ഒരു അഡ്ഹോക് കമ്മിറ്റി. ഇപ്പോഴിതാ ഒട്ടനവധി ആരോപണങ്ങളാണ് ഈ താൽക്കാലിക കമ്മിറ്റിക്കെതിരെ മറ്റംഗങ്ങൾ ഉയർത്തിവിടുന്നത്. സമൂഹ മാധ്യമങ്ങളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ആക്ഷേപം ശക്തമാകുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗങ്ങൾക്കായിരുന്നു നേരത്തെ അംഗങ്ങൾ AMMA ഓഫീസിൽ ചേർന്നിരുന്നത് എങ്കിൽ താൽക്കാലിക കമ്മിറ്റി തങ്ങളുടെ സ്ഥിരം ഓഫീസാക്കി അതിനെ മാറ്റി. ബാബുരാജ് അടക്കമുള്ളവർക്ക് ധാരാളം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളുമുണ്ട്. ഇത്തരം ഇടപാടുകൾക്ക് ഈ അമ്മയുടെ ഓഫീസ് ഇവർ ഉപയോഗിച്ചുവെന്ന ആരോപണമാണ് ചിലർ ഉയർത്തുന്നത്.
AMMA ഓഫീസിനോടനുബന്ധിച്ച് അനധികൃതമായ ഒരു ബാർ വരെ ഇക്കൂട്ടർ നടത്തി. നേരത്തെ മാസ ചെലവ് ഏകദേശം 60,000 രൂപയായിരുന്നത് പിന്നീട് താൽക്കാലിക കമ്മിറ്റി ചുമതല ഏറ്റെടുത്തതോടെ ഒരു വർഷം 40 ലക്ഷം എന്ന നിലയിലേക്ക് ഉയർന്നു കത്തി. ഇടവേള ബാബുവിനെതിരെ സ്ത്രീകൾ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതൊഴിച്ചാൽ ഇടവേള ബാബു ഒരു പൊതുസ്വീകാര്യനായിരുന്നു. അമ്മയുടെ പ്രോഗ്രാമുകളിലേക്ക് തനിക്ക് താല്പര്യമുള്ളവരെ തിരികെ കയറ്റുന്ന ഒരു കഥാപാത്രം എന്നതിലപ്പുറം ഇടവേള ബാബു സംഘടനയ്ക്ക് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. AMMA പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ് നോമിനേഷൻ കൊടുത്തതിന് തൊട്ടുപിന്നാലെ അതിശക്തമായ ആരോപണങ്ങൾ ചിലർ ജഗദീഷിനെതിരെ തൊടുത്തു. മാലാ പാർവതിയായിരുന്നു ആരോപണങ്ങളുടെ മുൻപന്തിയിൽ നിന്നത്. കേരളത്തിൽ പൊതുവെ ഒരു ഹീറോ പരിവേഷം ജഗദീഷിനുണ്ട് എങ്കിലും AMMA സംഘടനയ്ക്കിടയിൽ ഒരു ഒറ്റുകാരന്റെ വേഷമാണ് ജഗദീഷിനെന്ന് മാലാ പാർവതി തുറന്നടിച്ചു. സംഘടന ഏറ്റവും നിർണായക പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ ഒരു മാധ്യമ സമ്മേളനം നടത്താനുള്ള തീരുമാനമെടുത്തിരുന്നു. എന്നാൽ മാധ്യമ സമ്മേളനത്തിന് അനുയോജ്യമായ സമയമല്ലിത് എന്ന് പറഞ്ഞ സിദ്ദിഖ് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ പോയി സംഘടനയെ തള്ളിപ്പറഞ്ഞു. മുമ്പൊന്നുമില്ലാത്ത വിധം ഇപ്പോൾ സംഘടനയിലെ അംഗങ്ങൾ പരസ്പരം പോരടിക്കുന്നു. ആർക്കും ആരെയും വിശ്വാസമല്ലാതായിരിക്കുന്നു എന്ന് വ്യക്തം. മോഹൻലാലുമായും മമ്മൂട്ടിയുമായും ചർച്ച ചെയ്തതിനു ശേഷമാണ് താൻ നോമിനേഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്ന് ജഗദീഷ് വ്യക്തമാക്കി. വനിതാ പ്രസിഡന്റ് വരട്ടെ എന്ന നിലപാടിലാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ. ഇത്തരമൊരു പൊതുനിർദ്ദേശമുയർത്തി ജഗദീഷ് അടക്കമുള്ളവരെ വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങളാണ് ചിലർ നടത്തിയത്. മോഹൻലാലും മമ്മൂട്ടിയും പറഞ്ഞാൽ താൻ പത്രിക പിൻവലിക്കുമെന്ന് നേരത്തെ ജഗദീഷ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ മത്സരത്തിൽ നിന്ന് നടൻ രവീന്ദ്രനും ജഗദീഷും പിന്മാറിയിരിക്കുന്നു. താൻ മത്സര രംഗത്തുണ്ടാകുമെന്ന് ദേവൻ ആവർത്തിച്ചുറപ്പിക്കുന്നു. ശ്വേതാമേനോനോ ദേവനോ ആരായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുക? AMMA സംഘടനയിലുള്ളവർക്ക് പൊതുവെ സ്വീകാര്യയാണ് ശ്വേതാ മേനോൻ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി അവശേഷിക്കുന്നത് 4 സ്ഥാനാർത്ഥികൾ: ശ്വേതാ മേനോൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ദേവൻ. ഇതിൽ ജയൻ ചേർത്തല ഇന്ന് തന്നെ പത്രിക പിൻവലിക്കും. നടൻ ജോയ് മാത്യുവിന്റെ പത്രിക നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 5 പേരാണ് മത്സരിക്കുന്നത്. ബാബുരാജ്, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ. ഇതിൽ ജയൻ ചേർത്തല ഇന്ന് പത്രിക പിൻവലിക്കും. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 പേരാണ് ഇപ്പോൾ മത്സരാർത്ഥികളായുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ സാധ്യതയുണ്ടായിരുന്ന നാസർ ലത്തീഫിനെതിരെ ഇപ്പോൾ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നു. അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ നടൻ ബാബുരാജ് മത്സരിക്കരുത് എന്ന് മല്ലിക സുകുമാരൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ആരോപണ വിധേയർ മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന് മല്ലിക തുറന്നടിച്ചു.
ഇക്കാര്യത്തിൽ സമാന അഭിപ്രായവുമായി മാലാ പാർവതിയും രംഗത്തെത്തിയിരുന്നു. ബാബുരാജ് മത്സരിച്ചാൽ അത് പല സംശയങ്ങൾക്കും ഇടവരുത്തും. മടുത്തിട്ടാണ് മോഹൻലാൽ AMMA പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയത്. എല്ലാ പ്രശ്നങ്ങളിലും ലാലിന്റെ പേര് ചിലർ ബോധപൂർവം വലിച്ചിഴച്ചു. ആരോപണ വിധേയർ മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് അനൂപ് ചന്ദ്രനും നേരത്തെ പറഞ്ഞിരുന്നു. സംഘടനയുടെ മാഹാത്മ്യം മനസ്സിലാക്കി മൂല്യമുള്ളവർ രംഗത്ത് വരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അമ്മയെ ശുദ്ധമുള്ള അമ്മയാക്കി മാറ്റണമെന്നാണ് അനൂപ് ചന്ദ്രൻ പറഞ്ഞത്. AMMA സംഘടനയുടെ തലപ്പത്തേക്ക് മോഹൻലാൽ മത്സരിക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ മോഹൻലാൽ മത്സരത്തിനില്ലാത്തതുകൊണ്ടാണ് താൻ മത്സരിക്കാനിറങ്ങിയത് എന്ന് ദേവൻ വ്യക്തമാക്കി. AMMA എന്ന സംഘടനയെ അനാഥമാക്കാൻ അനുവദിക്കില്ല എന്നതാണ് ദേവന്റെ നിലപാട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല, നാസർ ലത്തീഫ്, ലക്ഷ്മി പ്രിയ എന്നിവരും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസനും മത്സരിക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടുപേരെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. ട്രഷറർ സ്ഥാനത്തേക്ക് നൽകിയിരുന്ന പത്രിക പിൻവലിച്ച് ജോയിന്റ് സെക്രട്ടറി പദവിയിലേക്ക് നടൻ വിനു മോഹൻ മത്സരിക്കുന്നു. ട്രഷറർ സ്ഥാനത്തേക്ക് സുരേഷ് കൃഷ്ണയും ഉണ്ണി ശിവപാലും തമ്മിലാണ് പ്രധാന മത്സരം. 15-ാം തീയതിയാണ് അമ്മയിലെ തെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പ് ഒഴിവാക്കി മോഹൻലാൽ വീണ്ടും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന് അഡ്ഹോക് കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. അഡ്ഹോക് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ ചില ആലോചനകൾ നടന്നു. എന്നാൽ എറണാകുളത്തെ ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് താൻ തുടരില്ല എന്ന് മോഹൻലാൽ വ്യക്തമാക്കി. അനുനയിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് അഡ്ഹോക് കമ്മിറ്റി ഒടുവിൽ ഒരു വോട്ടെടുപ്പിനും പുതിയ തെരഞ്ഞെടുപ്പിനുമുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. മുൻപ് സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ഉൾപ്പെടെ നേതൃപദവിയിലുള്ള പലരുടെയും പേരിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയുള്ള ഭൂകമ്പത്തിലാണ് ഇവരുടെ സ്ഥാനങ്ങൾ തെറിച്ചത്. ഒടുവിൽ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട് താൽക്കാലിക കമ്മിറ്റിയെ ചുമതലയേൽപ്പിക്കുന്നു. താൽക്കാലിക കമ്മിറ്റിയുടെ ഭരണമാണ് ഇപ്പോൾ വിവാദങ്ങളുടെ കൂത്തരങ്ങായി മാറിയത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒടുവിൽ ബാബുരാജും മത്സരിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന വാശിയിലായിരുന്നു ബാബുരാജ്. എന്നാൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയും പിണക്കി ഇത്തരമൊരു മത്സരവുമായി മുന്നോട്ടു പോകുന്നത് തന്റെ കരിയറിൽ അപകടമാണ് എന്ന് ബാബുരാജ് മനസ്സിലാക്കി. ഗ്രൂപ്പിൽ അമ്മയുടെ പെൺമക്കൾ എന്ന വികാരം ഇപ്പോൾ ശക്തമാണ്. അതിനെതിരെയാണ് നാസർ ലത്തീഫ് അടക്കമുള്ളവരുടെ പ്രതികരണം. അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും ജയിക്കാനുള്ള സാധ്യതയാണ് ഏറി വരുന്നത്. ഇതിനിടെ AMMA ഓഫീസിലെ കാർ ഷെഡിൽ താൽക്കാലികമായി ഉയർത്തിയ മദ്യപാന യൂണിറ്റ് പൊളിച്ചു നീക്കാനുള്ള ഒരു തീരുമാനവുമെടുത്തു. AMMA സംഘടനയിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും ഇപ്പോൾ നാട്ടിൽ പാട്ടാണ്. എന്തുകൊണ്ടാണ് അമ്മയുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അംഗങ്ങൾക്ക് കഴിയാതിരിക്കുന്നത് എന്ന ചോദ്യം ചിലർ ഉയർത്തുന്നു. ഇതിനിടയിൽ സമവായത്തിലൂടെ ശ്വേതാ മേനോനെ പ്രസിഡന്റാക്കാനുള്ള നീക്കങ്ങൾ ഒരു കൂട്ടർ തുടരുന്നു. മത്സര രംഗത്ത് നിന്ന് ആരു മാറിയാലും താൻ പിന്മാറില്ല എന്ന വാശിയിലാണ് നടൻ ദേവൻ. ഭാരവാഹിത്വത്തിൽ നിന്ന് മോഹൻലാൽ പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്.
മമ്മൂട്ടി പതിവ് പോലെ ഇക്കുറിയും രംഗത്തില്ല. നേതൃസ്ഥാനത്തേക്ക് കടന്നുവന്ന് അനാവശ്യ വിവാദങ്ങളെടുത്ത് തലയിൽ വയ്ക്കേണ്ട എന്നതാണ് മമ്മൂട്ടിയുടെ ഒരു ഭാവം. ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന 1994 മുതൽ 31 വർഷത്തിനിടയിൽ 1997-ൽ മാത്രമാണ് മോഹൻലാൽ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിട്ടുനിന്നത്. ഒന്നുകിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിലൊന്നിൽ മോഹൻലാൽ എന്നുമൊപ്പം ഉണ്ടായിരുന്നു. 2018 മുതൽ 2027 വരെ കാലാവധി ഉണ്ടായിരുന്ന ഭരണസമിതി ഒടുവിൽ ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് നിലംപൊത്തുന്ന കാഴ്ച. ഇതിനിടയിൽ താരസംഘടന നയിക്കാൻ അമ്മയുടെ തലപ്പത്തേക്ക് ശക്തയായ വനിതകൾ കടന്നു വരണമെന്ന അഭിപ്രായം ചിലർ പരത്തിവിട്ടു. സംഘടന ഏറ്റവും വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിടുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ തുടർന്നും വലിയ വിവാദങ്ങൾ ഉയർന്നു കത്തും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ ശബ്ദരേഖകൾ നമ്മോട് പറയുന്നത്. News desk Malayalivartha Inside.